വിഘ്നേശ്വര, ഇതോടുകൂടി എന്റെ എല്ലാ തടസ്സവും മാറ്റിത്തരണേ. ഇപ്രാവശ്യമെങ്കിലും എനിക്ക് ഈ ജോലി കിട്ടണേ.
ഇതെന്താണ് അമ്പലോ? ഇതിനു മുമ്പിലാണ് തേങ്ങ അടിക്കുന്നത്? ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
സാർ പുറകെ എന്ന് വിളിച്ചു.
പിന്നെ പൈസ തരാതെ പോയാലെങ്ങനാ?
തനി വന്നേ. Good morning. Good morning sir.
Good morning.
ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ. അച്ഛൻ ജോലിയിരുന്ന് മരിച്ചുകൊണ്ട് പകരം എനിക്ക് കിട്ടേണ്ട ജോലിയാ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവിടെ ഉണ്ടായ തീപിടുത്തത്തിൽപ്പെട്ട എന്റെ അച്ഛൻ മരിച്ചത്.
താന്റെ അവിടെ ചെന്ന് പറ.
അവിടെയാ?
ഉം
ഓ, ബാലകൃഷ്ണൻ.
ഞാനല്ല, ഞാൻ രാമകൃഷ്ണ.
അയ്യോ, ഞാനാ ബാലകൃഷ്ണൻ. ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ. അച്ഛൻ ജോലി ഇരുന്ന് മരിച്ചതുകൊണ്ട്
അതൊന്നും ഇവിടെ അല്ല, ദാ അവിടെ ചെന്ന് പറ. ഉം എന്താ?
ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ.
ഉം
അച്ഛൻ ജോലി ഇരുന്ന് മരിച്ചുകൊണ്ട് പകരം എനിക്ക് കിട്ടേണ്ട ജോലിയാ.
അതൊന്നും ഇവിടെ അല്ല, അവിടെ പറ.
അയ്യോ, ആദ്യം അവിടെ പറഞ്ഞേ, അപ്പോ ഇവിടെ പറയാൻ പറഞ്ഞു.
ഞാനിവിടെ പുതിയ ആളാ, അവിടെ ചെന്ന് പറ.
അതെ, എനിക്കറിയാൻ പാടില്ല ചോദിക്കുക. നിങ്ങളൊക്കെ ആളെ കളിയാക്കാതിരിക്കുക.
താൻ ഇതുവരെ പോയില്ലേ?
ഇല്ല, ജോലിയും കൊണ്ടേ പോന്നുള്ളൂ.
ആ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. ആരാണ് ഇയാള്?
ഏതാണെന്നും ആരാണെന്നും വഴി അറിഞ്ഞോളും.
ഏ
ഇപ്രാവശ്യം എനിക്ക് ജോലി തന്നില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കും. ആ, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് അതിരില്ലേ? കഴിഞ്ഞ ആറ് കൊല്ലമായി ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ഈ കമ്പനിയുടെ പടി കയറി ഇറങ്ങി നടക്കുന്നു. ഇതുവരെ ഒരു വിവരം എന്നെയോ എന്റെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല. മര്യാദയിലൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അറിയോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഈ കമ്പനിയിൽ ക്ലെയിം ഉള്ളവരാണ് ഞാൻ. എന്റെ ക്ലെയിം നിലനിൽക്കെ ഇവിടെ പല അപ്പോയിന്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. ആ അപ്പോയിന്റ്മെന്റുകൾക്കൊക്കെ ഞാൻ സ്റ്റേ മേടിക്കും. റൂളും നിയമവും ചട്ടമൊക്കെ എനിക്കും അറിയാം. എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും.
തന്റെ ആർക്കാ അവിടെ ജോലി ഉണ്ടായിരുന്നത്?
അച്ഛന്
എന്താ പേര്?
ബാലകൃഷ്ണൻ.
മരിച്ചത്?
ബാലകൃഷ്ണൻ ഞാനാ. മരിച്ചത് എന്റെ അച്ഛൻ പീതാംബരൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മൂന്നാം തീയതി.
തന്റെ അച്ഛനോടൊപ്പം മരിച്ച ഒരു ശിവശങ്കര പണിക്കരുണ്ട്. അയാളുടെ അവകാശികളും ഇത്തവണത്തെ വേക്കൻസി ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് പ്രിഫറൻസ് അവർക്കാ.
അയ്യോ, അതെങ്ങനാ? അയാളെക്കാൾ മുമ്പ് മരിച്ചത് എന്റെ അച്ഛനാ.
രണ്ടും ഒരു ദിവസം തന്നെ അല്ലേടോ?
അല്ല സാർ, എന്റെ ഈ സർട്ടിഫിക്കറ്റുകളുണ്ട്, നോക്ക്. ദേ, രണ്ടുപേരും ഡെത്ത് സർട്ടിഫിക്കറ്റുകളാ. അയാളേക്കാൾ അരമണിക്കൂർ മുമ്പ് എന്റെ അച്ഛനെ മരണം. അതുകൊണ്ട് സീനിയോറിറ്റി അച്ഛനാ.
മരണത്തിലുണ്ടോടോ സീനിയോറിറ്റി?
കഴിഞ്ഞ തവണ വേക്കൻസി വന്നപ്പോ ഇതേ പ്രശ്നം ഉണ്ടായതാ. അന്ന് എന്റെ അച്ഛൻ മരിക്കാൻ വെറും പത്ത് മിനിറ്റ് താമസിച്ചു പോയെന്നും പറഞ്ഞാ എനിക്ക് ആ ജോലി കിട്ടാതെ പോയത്.
അതൊക്കെ ശരിയാ. ഇനി ഇതൊക്കെ ഒന്ന് എഴുതി കുത്തി വരാൻ കുറച്ച് കാലതാമസം പിടിക്കും. അതുകൊണ്ട് ഇത്തവണയും കൂടെ താനൊന്ന് ക്ഷമിച്ചേ ഒക്കൂ.
അയ്യോ സാറേ, ചതിക്കല്ലേ. സാറിന് എന്നെ എന്റെ കുടുംബത്തെ പറ്റി ശരിക്കറിയാൻ മേത്തുണ്ട് സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇത്തവണ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ട് എനിക്ക് നാട്ടില്. ഉള്ളത് പറഞ്ഞ ഇപ്പൊ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ദേ ഇതൊക്കെ കണ്ടോ, സത്യത്തിൽ ഞാൻ ഒളിച്ചു പോരുകയായിരുന്നു. ഇത്തവണ സാറിനെ കൈവിട്ടാ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കെട്ടി തൂങ്ങിച്ചാവും.
ഇനിയിപ്പോ ഇതിനു വേണ്ടി താൻ ചാകുമൊന്നും വേണ്ട. ഞാൻ ഈ രേഖകളെല്ലാം കൂടെ വെച്ച് ഹെഡ് ഓഫീസിലേക്ക് ഒന്ന് എഴുതാം.
മതി മതി സാർ, സാറിനെ വിശ്വസിച്ചാ ഞാനിപ്പോ ജീവിക്കുന്നത്.
പിന്നെ തന്റെ ഭാഗ്യം.
പൊയ്ക്കോട്ടെ സാർ.
ശരി.
Sorry. It's all right. പോക്കറ്റടി സൂക്ഷിക്കുക. അയ്യോ, നിക്കണവിടെ. എടാ അവിടെ നിൽക്കാൻ, നിന്നെ നിക്കാനാ പറഞ്ഞവിടെ. അയ്യോ, പേഴ്സറാ, ഏത് പേഴ്സ്? പേഴ്സറാ എന്റെ പേഴ്സ് തരൂല. കള്ളാ, പേഴ്സ് തരാ, പേഴ്സ് തരൂല, പേഴ്സ് തരാൻ തരില്ല. പേഴ്സ് തരാനാ പറഞ്ഞത്, പേഴ്സ് തരാനാ പറഞ്ഞത്. തരൂല. കള്ളോ, അയ്യോ, മേലാ നിന്നെ ഈ പരിസരത്ത് കണ്ടാ കൊന്നുകളയും ഞാൻ. ഓടാ, ഓടാ.
അവനാണ് പോകലെടുക്കാരൻ.
Hello, Mannar Mathai speaking.
hello, Urmi സ്തംഭാനില്ലേ? ഉർമി സ്തംഭാൻ,
Urmi സ്തംഭാനോ? ഏത് ഉർമി സ്തംഭാൻ? ഇത് ഉർമി സ്തംഭാന്റെ വീടല്ല.
ഉർമി സ്തംഭാൻ വീട്ടിലില്ലേ? എവിടെ പോയി?
ഓ, ഇത് വലിയ ശല്യമായില്ലോ മാതാവേ.
ഏ എന്താ?
ഒന്നുമില്ല, ഞാനിത് മാതാവിനോട് പറഞ്ഞതാ.
ആഹാ,
ഇത് നാടക ബുക്കിംഗ് ഓഫീസാ.
ആരാ സംസാരിക്കുന്നേ?
ബുക്കിംഗ് ഏജന്റ് മാന്നാർ മത്തായി. ഉറുമി സ്തംഭാൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇല്ല.
ഹലോ
ഓ എന്റെ ഓ ഓ
ഹലോ, ഉർമി സ്തംഭാനുണ്ടോ?
ഹലോ, ഉറുമി സ്തംഭാനോ?
ആ,
കുറച്ചു നേരത്തെ ചത്തുപോയല്ലോ.
എപ്പോ?
ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. എന്തേ വലുതും പറയണ്ട?
ആ പിന്നെ.
നമ്പർ നോക്കിട്ടയില്ലേടാ പന്നി. എന്താണാവോ?
മാന്നാർ മത്തായി അല്ലേ?
അല്ല, ഉറുമി സ്തംഭാൻ. എന്താ സംശയം ഉണ്ടാ? എന്തേ?
മത്തായിച്ചേട്ടൻ ഉണ്ടോന്നറിയാൻ വന്നതാ.
ഇല്ല, ഉണ്ടില്ല. ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണാ?
എനിക്ക് മത്തായിച്ചേട്ടനെ ഒന്ന് കാണണമായിരുന്നു.
താൻ കാര്യം പറയടോ.
താമസിക്കാൻ ഒരു മുറി കിട്ടുമെന്നറിയാൻ വന്നതാ.
അയ്യോ ബാ ഇരിക്കി, പറയണ്ടേ. ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് താമസിക്കാൻ ഒരു മുറിക്കാ. ഇന്ന് നേരം വെളുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ. നമ്മുടെ സ്ഥലം എവിടെയാ?
ചെറുപ്പുളശ്ശേരി.
ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ. ആ, എന്നത്തേക്കാ?
കുറച്ചു ദിവസം വേണം.
കുറച്ച് ദിവസാ. അതെന്താ സ്ഥിരം ഏരിയ? അപ്പോഴും ഉണ്ടാവില്ല. ഞാൻ വേണേ കാഴ്ച തരാം.
ഏ,
ഉഗ്രൻ സാധനാണ്, ക്ലീൻ സാധനമാണെന്ന്.
കാഴ്ചബംഗ്ലാവോ? അയ്യോ ചേട്ടാ, ഈ കാഴ്ചബംഗ്ലാവിലൊക്കെ എങ്ങനെ കിടക്കുക? ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി. ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം, രാത്രി ഒന്ന് ഉറങ്ങണം.
ഉറങ്ങാനാ? ആർക്കുറങ്ങാൻ?
എനിക്ക്
ആ, അപ്പൊ നീ നാടകം ബുക്ക് ചെയ്യാൻ വന്നതല്ല.
അല്ല,
ആ, എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
ആ
ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടാവുന്നു. ചെർപ്പളശ്ശേരിക്കാരെ എനിക്ക് എനിക്കിരാ എനിക്കിരാ എന്താ നീ കരുതിയേ?
ഏ മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ,
ഇത് ലോഡ്ജാന്ന് വിചാരിച്ചോ? ഉർവശി തീയേറ്റേഴ്സ് പൊളിഞ്ഞെന്നും പാളീസായെന്നും ഇവിടെ കുറെ തെണ്ടികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇത് ലോഡ്ജാക്കേണ്ട ഗതികേടൊന്നും മത്തായിക്ക് വന്നിട്ടില്ല. നീ സ്ഥലം കാലിയാക്ക്.
മത്തായി ചേട്ടാ, കുരീച്ചൻ പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നേ.
കുര്യച്ചനോ? അതേതാടാ കുരിശ്?
ആ ഹോട്ടലെടുത്തുന്ന കുരീച്ചൻ.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരക്കേടും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു, മത്തായി ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന്.
എന്താ പറഞ്ഞേ?
വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ. എന്താ നിന്റെ വിഷമം?
എന്റെ പേര് ബാലകൃഷ്ണൻ.
അതാ നിന്റെ വിഷമം.
അല്ല, ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ.
പിന്നെ
ജോലി കിട്ടുന്നവരെ ലോഡ്ജിൽ തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എൻ്റെ ഈ പണം തികയില്ല. രണ്ടു ദിവസം കുരീച്ചന്റെ കൂടെയായിരുന്നു. ഇപ്പോ ഇവിടെ താമസിക്കാൻ ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഇതാ ഒരു കുഴപ്പം, ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
ഞാനായിട്ട് മത്താച്ചേട്ടന് ഒരു സമാധാനക്കേടും ഉണ്ടാക്കില്ല, സത്യം.
മുറി ഞാൻ തരാം, പക്ഷെ എനിക്ക് വാടക തരണം, മാസം മുപ്പത് രൂപ.
തരാം.
വാടക എനിക്ക് ആവശ്യമുണ്ടായിട്ടല്ല, ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തമാണെന്ന് നിനക്ക് തോന്നും ഇല്ലേ? ആ പെട്ടിയെടുക്ക്. എന്താ ഞാൻ എടുക്കണ?
വേണ്ട, ഞാൻ എടുത്തോളാം.
വാ. പണ്ട് മിശിഹായെ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കർത്താവെ എന്റെ മേലിങ്ങനെ ആണിയടിച്ച് കയറ്റണേ? അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശാ, എന്നെ കൊണ്ട് അധികം കാലം ഇത് ചൊമ്പിക്കരുത്.
ഏ ഇല്ല.
ഇതാണ് നിന്റെ മുറി.
അയ്യോ, ഇതൊക്കെ എന്താ?
ഒക്കെ എന്റെ നാടകത്തിന്റെ സാധനങ്ങളാ, ഒന്നും നശിപ്പിക്കരുത്. അടുത്ത വർഷെങ്കിലും തട്ടേ കയറേണ്ടതാ. ദേ ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കിടന്നു.
ഇതിനകത്ത് വല്ല പാമ്പും ഉണ്ടാവോ?
ഏയ് അതെ, നമുക്ക് പുറത്തിറങ്ങി സംസാരിക്കാം, ഒന്നും ഉണ്ടായിട്ടല്ല. ആ ഇതാണ് നമ്മുടെ അടക്കള.
ആ
കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല. ആ ഇനി നമുക്ക് ഉഷാറാക്കാം. ദേ ഇതൊരു കോഴി, ഇവിടത്തെ അല്ല അയൽവക്കത്തെയാ, മുട്ടയിടാൻ ഇവിടെ വരും. ആ അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ.
ആ
ദാ ഇതാണ് അരയ്ക്കാനും പിടിക്കാനുള്ള സ്ഥലം. അരയ്ക്കാനൊക്കെ അറിയാലോ, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം.
ഏയ്
ദാ ഇതാണ് കിണർ, കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇതിന്നാ.
അയ്യോ, ഭയങ്കര ആഴമാണല്ലോ ചേട്ടാ.
ഇറങ്ങി കുളിക്കൊന്നും വേണ്ട, കോരി കുളിച്ചാ മതി.
ഏ
ആ ഇതാണ് കക്കൂസ്. നിനക്കൊന്ന് തള്ളി പിടിച്ചിരുന്നു പോത്തേ, ഏത് നേരം ഇതിന്റെ അകത്താ. നിനക്ക് പാട്ട് പാടാൻ അറിയോ?
ഇല്ല.
ഇതിന്റെ അകത്തിരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ പാട്ട് പാടണം, അല്ലെങ്കിൽ തള്ളിപ്പിടിക്കണം. കൊളുത്തില്ല, കൊളുത്തില്ലെന്ന്
ഏ ആ ബസ് എന്താ അങ്ങനെ ഇട്ടേക്കുന്നേ?
പിന്നെ ബസ് ഇങ്ങനെ മറിച്ചിടണ. താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ? താൻ തന്റെ മുറി പോയിട്ട് വൃത്തിയാക്കടോ. ഇങ്ങനെ മറിച്ചിടണോ അങ്ങനെ മറിച്ചിടണോ? ഞാൻ ചിലപ്പോ കുഴിച്ചു മൂടും.
എത്ര കാലമായി ആ വാതിലൊരു കൊളുത്തു വെച്ചൂടെ?
പിന്നെ ഖജനാവല്ലേ, കുറ്റിയും കൊളുത്തും ഏഴ് പൂട്ടിട്ട് പൂട്ടാൻ.
പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ വരുന്നവനൊക്കെ കക്കൂസിലോട്ട് വിളിച്ചോണ്ട് വരുന്ന എന്തിനാ?
നാടകം ബുക്ക് ചെയ്യാനോ? അവനിവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ. നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി.
എടാ എടാ, ഈ പിശാചാണ് ഇവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത്.
പിശാച? ഏത് പിശാച്?
മത്തായിച്ചേട്ടാ, ഇവൻ കള്ളനാണ്, പോക്കറ്റടിക്കാരൻ.
ഏ
മത്തായിച്ചേട്ടാ, ഇവൻ ആള് തെറ്റിയതാ.
മിണ്ടരുത്. ഇപ്പം ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം. ഇറങ്ങണം.
അത് മത്തായിച്ചേട്ടൻ പറയട്ട്, അതല്ലേ എന്റെ ശരി.
മത്തായിച്ചേട്ടൻ പറഞ്ഞാലേ നീ ഇറങ്ങത്തുള്ള. ആ, ഇങ്ങോട്ട് പറയേ, നീ ഇവിടുന്ന് ഇറങ്ങും, ഞാൻ നോക്കട്ടെ.
മത്തായിച്ചേട്ടാ, സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം. അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല. മത്തായിച്ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായിച്ചേട്ടൻ. ഞാൻ ഒരു കള്ളനായിരുന്നെങ്കിൽ ഒരു ജോലി അന്വേഷിച്ച് ഇങ്ങനെ നടക്കുവോ? ഇവിടെ വന്നിങ്ങനെ കിടക്കുവോ?
അവന്റെ ഒരു പെട്ടി ഏതെങ്കിലും പാവങ്ങളുടെ പിടിച്ചു പറിച്ചായിരിക്കും.
മത്തായിച്ചേട്ടാ,
കള്ളൻ. അവന്റെ ഒരു സഞ്ചി. ഇറങ്ങി പോടാ.
ഡാ ഗോപാലകൃഷ്ണൻ, നീ എന്തായി കാണിക്കണേ?
മത്തായിച്ചൻ ഒരു അക്ഷരം പറയരുത്.
ഒരക്ഷരം? ഏതക്ഷരം
മത്തായിച്ചൻ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടണ്ടെന്ന്.
വേണ്ടേ?
വേണ്ട, നിന്ന് കുണുങ്ങാതെ ഇറങ്ങി പോടാ.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. എന്താ നിന്റെ പേര്?
മത്തായിച്ച,
മത്തായിച്ചെന്ന് എന്റെ പേരല്ലേ? നിന്റെ പേരല്ലല്ലോ. ഞാനിവിടുത്തെ വാച്ചറൊന്നല്ലല്ലോ, ഓണറല്ലേ. എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. ഡാ രാമകൃഷ്ണ, ആ പെട്ടിയൊക്കെ അവിടെ വെച്ച്.
രാമകൃഷ്ണല്ല, ബാലകൃഷ്ണൻ.
എന്ത് കൃഷ്ണെങ്കിലും ആവട്ടെ. ഡാ ഇതൊക്കെ എടുത്ത് അകത്തുകൊണ്ട് വെച്ച്.
സാധ്യമല്ല.
അകത്ത് കൊണ്ടുവയ്ക്കണ പോത്തേ.
അവനിവിടെ താമസിച്ചാൽ ഞാനിവിടെ താമസിക്കുന്ന പ്രശ്നമേ ഇല്ല.
വേണ്ട, എനിക്കൊരു നിർബന്ധമില്ല.
അവനിവിടെ താമസിക്കുന്ന മത്തായിച്ചൻ എന്താ ഇത്ര നിർബന്ധം?
ആ ഓശാരത്തിനൊന്നല്ലല്ലോ, കാശ് തന്നിട്ടല്ലേ.
ഓ, അവന്റെ വാടക കൂടെ ഞാൻ തന്നെ തീർന്നല്ലോ പ്രശ്നം.
അയ്യടാ, രണ്ട് കൊല്ലായില്ലേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടാ? പോണേ പോയിക്കടാ, പോടാ, പോ.
പോവും, ഞാൻ പോവും, ഞാൻ പോവും.
ആ ആ എന്തേ പോണില്ലേ? ഡാ പോണില്ലേന്ന്.
ഇല്ല, പോണില്ല. എന്നിട്ട് ഞാൻ കാശ് തരാൻ പറ്റിച്ചു പോയെന്ന് നാട്ടുകാരോട് പറഞ്ഞു നടക്കാനല്ലേ? രണ്ട് കൊല്ലത്തെ വാടക തികച്ചു തന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ? സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ? ഡാ ഗോപാലകൃഷ്ണ, നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്?
മനസ്സില്ല.
അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം.
അത് ശരിയാണല്ലോ, അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും, കഞ്ഞിയും വെക്കും അല്ലേ?
അത് കൊള്ളാം.
അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നുമില്ല അല്ലേ?
ഓ,
നാളെ എന്താഴ്ചയാ?
നാളെ വെള്ളി.
നല്ല ദിവസമാണല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിയുടെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം കാലിയാക്ക്.
അങ്ങനെ ഇപ്പൊ അവനെ കൊണ്ട് ഒപ്പിച്ചിട്ട് എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട. കഞ്ഞി വെക്കാം, പക്ഷെ ചമ്മന്തി അരക്കാനൊന്നും എന്നെ കിട്ടത്തില്ല.
വേണ്ട, എന്തെങ്കിലും നിസ്സാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാ മതി.
ആ, അങ്ങനെ വഴിക്ക് വന്നാ എല്ലാവർക്കും കൊള്ളാം.
ഏ.
ആ.